ഹൈദ്രോസേ, നല്ല കടുപ്പുള്ള കാപ്പി ഉണ്ടടാ എനിക്ക്. ഞങ്ങക്ക് ഈ മഴയായിട്ട് ഞാൻ ഇതിങ്ങനെ തിളപ്പിച്ചൊക്കെല്ലാതെ എനിക്ക് ഇതുവരെ നടക്കുള്ളൂ. ഒന്ന് ഉഷാറാകാനേ. എന്റെ പരിപാടി ഏതായാലും നടക്കട്ടെ, നമ്മളത് ഡിമ്മാണ്. ഏതായാലും ഇജേ ഇത് കുടിച്ചത് നല്ല കട്ടൻ കാപ്പിയാ, അടിപൊളിയാ.
ആ.
ഇതൊക്കെ തെറ്റൊക്കെ ഉഷാറാണല്ലോ. അല്ല, പരിപാടി നടക്കണില്ല, കല്യാണ പരിപാടി ഒന്നും
നടക്കണില്ലെന്നോ? ആ, ഇത് നോക്കത് മുഴുവൻ കല്യാണ കേസാ. ആ, ഈ ഇത് പറയാതെ നമ്മളെ ഏരിയക്കൊന്നല്ല, നമ്മളെ അടുത്തുള്ള ഏരിയ കൂടി ഒഴുക്കടി ഒരു കല്യാണ കേസും പോയില്ല.
കാര്യങ്ങൾ റെഡി ആയാ മതി, നമുക്ക് ആ സന്തോഷം. ഓരോ കാപ്പി എടുപ്പ് പോവുമല്ലോ.
ആ ഹൈദ്രോസിനെ കണ്ടിനോ?
ഹൈദ്രോസ് ഇപ്പൊ ഇവിടെ കുത്തിരുന്നില്ലല്ലോ. ഇവിടുത്തെ അതിന്റെ ഇടയിൽ മുങ്ങി.
ഓനല്ല വണ്ടിണ്ട്.
മനസ്സിലും അതിങ്ങനെ കൊള്ളാം, ഇതൊരു കണക്കൊന്നുമില്ലേ? വൈദ്യുതി കുറ്റമായ. ആ, ദിവസം കിട്ടണു, ഓൽക്കുണ്ട് എന്നെ കിട്ടണു. ഞാൻ ആരാ മുതല്? അത് ഇറക്കടില്ല. ഹൈദ്രോസ് കിട്ടാല കളി. കലോത്സവത്തിന് വാലവാടിയില് ഓട്ട മത്സരത്തിൽ ഫസ്റ്റ് തിന്നിട്ടേ ഓടിയെത്തിച്ചാ നോക്കല്.
എന്ത് പടലാജ് വണ്ടിയത്? അജിന്റെ ഹൈദ്രോസേ, ഇജ്ജ് ഇങ്ങനെ വായിപ്പിച്ചല്ലേ നമ്മളെ.
എത്ര വെച്ചിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ തല്ലി വാങ്ങാൻ ആൾക്കാരെ.
ആ ശരി, അതിനെപ്പറ്റി വാങ്ങിയിട്ട് വല്ലാത്തൊരു കഥ. പിന്നെ ഇജ്ജ് പട്ടിക്കാരൻ നടത്തിയ കല്യാണില്ലേ, അത് റെഡിയാണ്. അതിന്റെ കായ് തരാൻ വേണ്ടി വന്നങ്ങനെ.
വിജയ് ഓരാ കായ കൊടുക്കേ.
ഇതിപ്പോ കർക്കിടക മാസത്ത് വലിയ മാതിരി ആദ്യമായിട്ട് പൈസ ഇല്ലേ? സാധാരണ ആദ്യം കിട്ടല്.
ഒക്കെ ശരിയായി ഹൈദ്രോസ, പടച്ചോനെ കാക്കട്ടെ. നമുക്ക് പോവല്ലേ?
വലൈക്കും അസ്സലാം. പിന്നെ ഇക്കൂട്ടത്തിൽ രണ്ടാം കെട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ, ഹൈദ്രോസ് റെഡിയാക്കി തരാം.